ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലം രണ്ടാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 12, 13, 14 വാക്യങ്ങൾ. കൂടെയുള്ള ആ 99 ആടിനെയും വിട്ടിട്ട് വഴിതെറ്റിപ്പോയ ഒരു ആടിന്റെ പിന്നാലെ പോകുന്ന നല്ലിടയനെ കുറിച്ചുള്ള സുവിശേഷ ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. നമ്മൾ വളരെ ഡയറക്റ്റായിട്ട് തിരുസഭ വേദ പണ്ഡിതന്മാരായിരുന്ന വിശുദ്ധ ഗ്രിഗറിയുടെയും വിശുദ്ധ സിറിലിന്റെയും ഒക്കെ വ്യാഖ്യാനത്തിൽ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായത്തിൽ സ്വർഗത്തിൽ ദൈവത്തോടൊപ്പമായിരിക്കുന്ന മാലാഖമാരാണ് ആ 99 ആടുകളെന്ന് പറയുന്നത്. അത് ഇനി അതിനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോയെന്ന് പറഞ്ഞത് വഴിതെറ്റി പോകാൻ പോകുന്നില്ല, അതങ്ങനെ തന്നെ നിലനിൽക്കും. എന്നാൽ ഇറങ്ങിപ്പോയ ആട് എന്ന് പറയുന്നത് ആ പറുദീസ വിട്ട് ഭൂമിയിലേക്ക് വന്ന ആദ്യ മാതാപിതാക്കളായ ആദത്തിന്റെയും ഹവ്വായുടെയും പിന്തുടർച്ചക്കാരാണ്. അവരും അവരുടെ പിന്തുടർച്ചക്കാരും ആണ് ഇറങ്ങിപ്പോയ ആട് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇറങ്ങിപ്പോയ ആടിനെ തിരക്കി 99നെയും സ്വർഗം എന്ന വീട്ടിൽ വിട്ടിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവത്തിന്റെ ഇടപെടലിനെയാണ് നമ്മൾ ആഗമനകാലത്തിൽ ധ്യാനിക്കേണ്ടത്. അപ്പോൾ ദൈവം സകലതും വിട്ടുപേക്ഷിച്ചിട്ട് തന്നോടൊപ്പമായിരിക്കേണ്ട, താൻ സ്നേഹിക്കുന്ന സകലരെയും സ്വർഗത്ത് വിട്ടിട്ട് ഭൂമിയിലേക്ക് മനുഷ്യത്തിലേക്ക് ഇറങ്ങി വന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ദൈവം ഇപ്പോഴും സ്വർഗത്തിലാണോ ഭൂമിയിലാണോ എന്ന ചോദ്യം നമ്മൾ ചോദിക്കുമ്പോൾ ദൈവം ഭൂമിയിലേക്ക് ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ മനുഷ്യനെ വീണ്ടെടുക്കാൻ വേണ്ടി. ദിവ്യകാരുണ്യ അപ്പമായി ദൈവം വീണ്ടും ഭൂമിയിലേക്ക് വരുന്നു. വചനമായി ദൈവം വീണ്ടും ഭൂമിയിലേക്ക് വരുന്നു. അപ്പം ദൈവം ഇങ്ങനെ ഭൂമിയിലേക്ക് വന്ന് പോകുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വസ്തുതയാണ്. അപ്പം ഇവിടെ ഈ സുവിശേഷ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് ആഗമനകാലത്ത് നമ്മൾ ധ്യാനിക്കേണ്ടതാണ് ദൈവം എന്ന നല്ല ഇടയൻ, ഈശോനാഥൻ എന്ന നല്ല ഇടയൻ, ആ തന്റെ 99 ഒപ്പം നിൽക്കുന്നവരെ വിട്ടുകളഞ്ഞിട്ട് തന്നെ വിട്ടകന്നു പോയ ഒന്നിന്റെ പുറകെ ഇറങ്ങി വന്നു, അല്ലെങ്കിൽ ആ മനുഷ്യകുലത്തിന്റെ പുറകെ ഇറങ്ങി വന്നു എന്നതാണ് ക്രിസ്മസ് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റക്കുറച്ചിലുകളില്ലാതെ എല്ലാവരും നഷ്ടപ്പെട്ട ആളുകൾ തന്നെയാണുള്ള ബോധത്തിൽ ജീവിക്കുക എന്നതാണ് ഈ സുവിശേഷ നമുക്ക് നൽകുന്ന ചിന്ത. ഏത് തരത്തിൽപ്പെട്ട, ഏത് സാമ്പത്തിക സ്ഥിതിയിൽപ്പെട്ട, അല്ലെങ്കിൽ ഏത് മതത്തിലും പെട്ട എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. മനുഷ്യകുലം മുഴുവനും അവരൊറ്റ നഷ്ടപ്പെട്ടു പോയ ആട് എന്ന ടൈറ്റിലിന് താഴെ നിൽക്കാൻ ഉള്ളവരാണ്. അപ്പോൾ ദൈവം ഒരു കാലത്ത് അങ്ങനെ നഷ്ടപ്പെട്ടു പോയതിനെ തിരക്കി ഇറങ്ങി എന്ന് പറയുന്ന സംഭവം നമ്മുടെ ജീവിതത്തിൽ എന്നും സംഭവിക്കട്ടെ. ക്രിസ്തുവിൽ നിന്നും അകന്നു പോകുന്ന സന്ദർഭങ്ങളെല്ലാം അവിടുന്ന് വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് ആഗതനായി നമ്മളെ ചേർത്ത് പിടിക്കുവാനായിട്ട് ഇടയാകട്ടെ. അതിനുവേണ്ടി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.